ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മളിന്ന് ഫിഷിങ്ങിനായി ഇറങ്ങിയതാണ്. Fishing കഴിഞ്ഞു കേട്ടോ. രാവിലെ തന്നെ ഞാനും മാത്തിയും പോയി നമ്മുടെ മീനച്ചിലാറ്റിൽ നിന്ന് രണ്ട് വാഹനം അടിച്ചു. അത് കഴിഞ്ഞ് മാത്തി പോയി. അത് കഴിഞ്ഞ് ഞാൻ ചെറിയൊരു പുല്ലം മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നിൽക്കുന്ന വഴിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് അന്നേരം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്ന് സ്പ്രിങ് കവണയും കൊണ്ട് നമ്മളിന്ന് ഫുള്ള് അടിച്ചത് കേട്ടോ. അപ്പോൾ ശരി, വീഡിയോയിലേക്ക് കടക്കാം.
ഞാൻ സ്കൂട്ടറിൻ്റെ അടുത്തുവരെ പോയി വന്നപ്പോഴത്തേക്കും മാത്യു ഒരു വാഹനം അടിച്ചെടുത്തതാണ്. 1 കിലോ മിച്ചമുണ്ട് കേട്ടോ, 1.25 കിലോയ്ക്കുള്ളൊരു ടൈപ്പാണ്. ആ ചേള് കൂട്ടി കയറി, അത് കാരണം അത് ഓട്ടോ ഒന്നും കാര്യമായിട്ടില്ലായിരുന്നു. കൊള്ളാം, നൈസ് സാധനം. അടുത്ത ഷൂട്ട് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഒരടി മിസ്സാകുന്നതാണ്. മീൻ്റെ അടുത്ത് ചെന്ന് ജസ്റ്റ് ഒന്ന് പോയി മിസ്സായി പോയി.
ഓ പറയണ്ട, തൊട്ടടുത്ത്.
ഇന്നും എൻ്റെ ആദ്യത്തെ വാഹ ഷൂട്ടാട്ടോ. ഒരു 3/4 കിലോ വരുന്ന സൈസിനെ കണ്ടിട്ട് ഷൂട്ട് ചെയ്യുവാണ്.
ചെറുതാട്ടോടോ, ചെറുതാ, കൊടുക്കാനൊന്നുമില്ല, അത്രയും സൈസില്ല. ഞാനതാ റീലുള്ളത് കിടന്ന് വിടുന്നുള്ളൂ. അരക്കിലോ മുക്കാൽ കിലോ ആണ്ടുള്ളൂ. ഉണ്ടോ? ആ പിന്നെ തീരെ ചെറുതായിട്ട് അടിച്ചപ്പോൾ കയറിയേ. ഹെവിക്കിട്ട് ആ ലോങ് വെച്ച് അടിച്ചിട്ട് കയറിയില്ല.
ഹെവിക്കെട്ട് അടിച്ചപ്പോൾ കയറിയില്ലെന്നല്ല ഉദ്ദേശിച്ചത്, ചെറുതിനിട്ട് ഇത്ര ലോങ്ങിൽ നിന്ന് അടിച്ചിട്ട് കൊണ്ടു, ഹെവിക്കെട്ട് അടിച്ചിട്ട് കൊണ്ടില്ല, അതാടാ ഉദ്ദേശിച്ചത്.
ഊരിട്ടോളൂ, അവിടെ വെച്ച് ഊരിക്കാം. മുക്കാൽ കിലോ ഉണ്ടല്ലേ? മുക്കാൽ കിലോ ആണിയല്ലേ, അറിയത്തില്ല. ആ രണ്ട് വാഹ ഓ അങ്ങനെ ഓരോന്ന് കിട്ടി, സമാധാനമായി.
ഇത്രയും ദൂരമായിരുന്നു ഫോഴ്സ്.
ഇവിടുത്തെ fishing നിർത്തി പോവാം. മാത്യു നേരെ വേറെ സ്പോട്ടിലേക്ക് പോയി, ഞാൻ വേറെ സ്പോട്ടിലേക്ക് പോവാണേ. അപ്പോൾ രോഹുവിനെ അടിക്കാൻ വേണ്ടി ഒരു പ്ലാനിലാണ് ഞാൻ പോകുന്നത്. ഞാൻ ചെന്നൊന്നിങ്ങനെ അനക്കം കണ്ടടിക്കുന്നത്, പക്ഷെ മിക്കതും പുല്ലനാട്ടോ. നമുക്ക് കുറച്ച് ഷൂട്ടുകളുണ്ട്, നമുക്ക് നോക്കാം. അതടുത്തായിരുന്നു, പക്ഷേ മിസ്സായി. കാരണം എന്നാ വെച്ചാൽ ഇതൊരു വലിയ ഇലയുടെ അടിയിൽ നിന്നല്ല അനങ്ങുന്നത്, നമ്മൾ ഏകദേശം വെച്ചടിക്കും. പുല്ലനായ കാരണം ആ ഇലയുടെ അടിയിൽ ഇപ്പോൾ കറക്റ്റ് കൊണ്ടാലുള്ളൂ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ കണ്ടടിക്കുന്നതല്ലല്ലോ, അത് കാരണം മിസ്സാവും എന്നാ പറഞ്ഞാലും. ഞാനിപ്പോൾ തിരിച്ചൊന്ന് ഇപ്പോൾ നടന്ന് നോക്കാമെന്ന് വെച്ച് നടന്നപ്പോഴത്തേക്കും കുറച്ച് 2-3 സ്റ്റെപ്പ് നടക്കുമ്പോഴത്തേക്കും ഒരു അനക്കം കണ്ടിട്ട് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുവേ. കുഴപ്പമില്ല, നമ്മളിപ്പോൾ മീനെ കണ്ടിട്ടടിക്കുന്നതല്ലോ, സൈസ് പറഞ്ഞിട്ട് കാര്യമില്ല, കുഴപ്പമില്ലാത്തൊരു സൈസാണ്. കണ്ടോ, ഡാർട്ട് വെച്ച് കണ്ടോ, ഒരു 20 സെൻറ്റിമീറ്ററോളം നീളമുള്ള മീനാണ്. അടുത്ത നമ്മളിങ്ങനെ നടന്നു പോവാണ്. നടന്നു പോകുമ്പോൾ ഒരു കരിമീനെ കണ്ടിട്ടുള്ളൊരു ഷൂട്ടാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഓട്ടോമാറ്റിക് ഡാർട്ട് വെച്ചാണ് അടിച്ചത്, പക്ഷേ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല, കണ്ടപ്പോൾ അങ്ങ് അടിച്ചെന്നുള്ളൂ. പക്ഷേ കറക്റ്റ് ഷൂട്ടായിരുന്നു കേട്ടോ, കിട്ടി. മിക്കപ്പോഴും ഓട്ടോമാറ്റിക് ഡാർട്ട് വെച്ച് അടിച്ച പാളിപ്പോകുന്നതാണ്. നമ്മൾ ഈ രോഹു അങ്ങനത്തെ മീൻ ടോപ്പിൽ നിൽക്കുന്നതിന് അടിക്കാൻ വേണ്ടി എടുത്തിട്ടതാണ് ഓട്ടോമാറ്റിക്. ഇത് കുഴപ്പമില്ല. ഈ ഷൂട്ട് നല്ലൊരു ഷൂട്ടാട്ടോ. ഇത് ഇച്ചിരി ലോങ്ങിൽ നിന്നാണ്, ആ നൂല് പോകുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്കാ രോഹുവിൻ്റെ അനക്കമായിരുന്നു. അടിച്ച് മീനെ കയറുമ്പം കാണാം. ഓക്കെ, ശരിക്കും നല്ല ലോഡാട്ടോ. ഞാനവിടുത്തെ അത്യാവശ്യം മുഴുത്ത ഒരു രോഹുവാണെന്നുള്ള പ്രതീക്ഷയിലാണ് ആദ്യത്തെ കുറച്ച് മീറ്ററുകൾ വലിച്ച് അടുപ്പിച്ചത്.
ഒരു 5-6 മീറ്റർ അടുത്ത് മീൻ വരുന്നോളം വരെ എൻ്റെ മനസ്സിലൊരു രോഹു ടൈപ്പ് നല്ല സൈസ് മീനാന്ന് വെച്ചാൽ അതാ ഞാനിങ്ങനെ ഈ റീലേ കയറ്റാതെ കൈ കൊണ്ട് വലിച്ചൊതുക്കുന്നത്.
കിട്ടു കിട്ടു.
രോഹുവാണെന്ന് വെച്ച് വലിച്ചടുപ്പിച്ച് വെറുതെ ബ്രൈഡെ കെട്ടി വീണ് അത് അഴിക്കാൻ വേണ്ടി കുറേ സമയമെടുത്തു. ബ്രൈഡിൻ്റെ ഇടയ്ക്ക് കട്ടായിപ്പോയി. ഇതിൻ്റെ ഇടയ്ക്ക് മീനെ വലിച്ചു കയറ്റുന്ന ഒരു പോർഷൻ ഇത് മിസ്സായി കേട്ടോ. അത് പുല്ലനായിരുന്നു, അതൊന്നും പറയണ്ട. അതെന്നാ പറ്റിയെന്ന് വെച്ചാൽ ഈ ആമ്പലിൻ്റെ ഇടയ്ക്ക് ലോക്കായി ലോക്കായി ചുറ്റി ചുറ്റി ഇവൻ കയറി വന്നത് കാരണം മൊത്തം ഭയങ്കര ലോഡ് വന്നത്. പുല്ലൻ തന്നെയായിരുന്നു സാധനം. അടുത്ത ഷൂട്ടാണ് ഇതുപോലെ തന്നെ അത്യാവശ്യം നല്ല അനക്കം കണ്ടാൽ നമ്മൾ അടിക്കുന്നത് കേട്ടോ. ഈ ഷൂട്ട് നോക്കിയാണെ ഇത് അധികം ദൂരമില്ല. അടി കൊണ്ടപ്പോഴും മീൻ എടുത്ത് ചാടി. പുല്ലനാന്ന് നമ്മൾ അന്നേരം കണ്ടു. പക്ഷെ ഞാനവിടുത്തെ മീൻ കിട്ടിയില്ലെന്ന് ഓർത്താ. പക്ഷേ മീൻ അടി കൊണ്ട് തന്നെ എടുത്ത് ചാടിയത്. രണ്ടെണ്ണത്തിന് ഇവിടുന്ന് കിട്ടിയത് എടുത്തുകൊണ്ട് പഴയ സ്ഥലത്തേക്ക് തന്നെ നമ്മൾ പോവാണ്. ഇപ്പം നിൽക്കുമ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ ഷൂട്ടാട്ടോ. ഇതും നമുക്ക് മുന്നേ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ലോഡോടുകൂടി വലിച്ചു കയറ്റുന്നൊരു ഷൂട്ടാണ്. ഇനി അധികം താമസിക്കില്ല, ഒരു 3-4-5 ദിവസത്തിനുള്ളിൽ തന്നെ നല്ല ഒരു 2-3 വീഡിയോസ് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Bye, take care to all.